Hello guys, welcome back to Ranjith Ram Vlog.
Intro കണ്ട പോലെ തന്നെ ഇന്ന് പുലർച്ചെ 1 മണി നമ്മൾ Vamala കയറിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്.
സ്റ്റെപ്പ് ഉണ്ട്. അത് ഏത് വഴിയെന്നറിയാം.
അത് നമ്മൾ വന്നില്ലേ, നമ്മള്
ഇപ്പൊ വിളിച്ച് കിട്ടുവാനെ.
വഴി തെറ്റും തെറ്റില്ല, വഴി തെറ്റും തെറ്റില്ല, മുന്നോട്ട് മാത്രം യാത്ര. മുൾപ്പടവുകളും വള്ളിച്ചെടികളും തടഞ്ഞ് വീഴും, എണീക്കും, വീണ്ടും നടക്കും. ഈ കഠിന പ്രയത്നം പുലർച്ചെയുള്ള മോർണിംഗ് കാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. മോർണിംഗ് കാഴ്ചകൾ ഇതുപോലെ മനോഹരമാണ്. കഷ്ടപ്പെട്ട് കയറി വന്ന് മോർണിംഗ് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു, പാട്ടുകൾ വെച്ച് എൻജോയ് ചെയ്തു.
സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് മോഹൻലാൽ ഷൂട്ടിംഗ് സ്ഥലം.
കഴിയുന്ന പോലെ നല്ല വിഷ്വൽസ് രണ്ട് മൂന്നെണ്ണം എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് വിട പറയുകയാണ്. ഇതുപോലെ കൊച്ചു കൊച്ചു തമാശകളും നല്ല വീഡിയോസുകളായിട്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.